ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് പഴയ കാലത്തെ പലഹാരമായ പപ്പട വടയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം 3 മണിക്കൂർ കുതിർത്തത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണവും ഇനിയൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ 1/2 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതേപോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് അതും ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകവും 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പപ്പടം ഒന്ന് മുക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ആ പതയൊക്കെ ഒന്ന് അടങ്ങി വരുന്ന സമയത്തേക്ക് ഇത് നന്നായിട്ട് ക്രിസ്പിയായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. എടുത്ത് മാറ്റാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെ വേണം. Thank you for watching. Bye.